ഇവനെന്താടാ കളിക്കുന്നേ?
എടാ, കഞ്ചാവ് അടിച്ചോ നീ?
തലക്കെന്താ പറ്റിയാണ്?
ഇവനെന്താ കളിക്കുന്നേ ഇതിന്റെ ഉള്ളിൽ കൂടെ?
നെറ്റിക്കൊക്കെ പരിക്കുണ്ടല്ലോ.
എന്തിട്ടാ അവൻ കളിക്കുന്നേ?
എന്താ കളിക്കണ പോലെ?
ആ, പിന്നെ അങ്ങോട്ട് പോകുന്നതാ.
വീണ്ടും പോണതാ.
നോക്കിക്കോളൂ.
വീണ്ടും വരുന്നതാ, നോക്കട.
അതിലെ പോയി.
ആ, എന്താ അത്?
അങ്ങോട്ട് വന്നു.
ആ, ഏ?
അയ്യോ. ഡേ, എന്താണ്ടൊക്കെ ഭ്രാന്തായോ?
അതോ?
ഏ?
എനിക്ക് അറിയായിട്ടാ മോനെ.
ഏ?
എന്റെ വണ്ടി പണി അയച്ചാ.
എന്തിനാണ്ടാ ഈ ഇതിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നേ?
ഞാൻ നടന്നു പഠിക്കുക.
എടാ എടാ, വണ്ടീന്റെ ടെസ്റ്റ് എടുക്കാനാണ് എല്ലാരും എട്ട് എഴുതി പഠിക്കുക. നടക്കാൻ എട്ട് എഴുതി പഠിക്കേണ്ട ആവശ്യമില്ല.
ഞങ്ങളൊക്കെ അങ്ങനെ പഠിച്ചത്.
ആണല്ലേ? എന്നാലേ എന്റെ വണ്ടി കേടായി കാരപ്പുറമ്പാണുള്ളത്. ഞാൻ എന്നും കാരപ്പുറമ്പ് ഇറങ്ങി ഫുട്പാത്തിലൂടെ നടന്നു വരിക. നമുക്കറിയില്ലല്ലോ.
ഏ.
ഇങ്ങോട്ട് വാ, കാട്ടിത്തരാം. ആടാ. ഏ, ഒരു 5 മിനിറ്റ് ഇവിടെ നിന്ന് നോക്ക്. അപ്പൊ അറിയാൻ കഴിയും.
ഏ.
അതാ ഒറ്റ വരുന്നേ.
ആ ആ.
ഒരു വയറൊക്കെ ചാടി വരാം.
അപ്പൊ കുടുങ്ങി, ഇപ്പൊ കുടുങ്ങി, ഇപ്പൊ കുടുങ്ങി. ഞാൻ പറഞ്ഞ കുടുങ്ങി.
പള്ള കുടുങ്ങി പോയി മോപ്പരെ.
അതാ കഴിക്കണോ? നോക്ക് നോക്ക്, കിട്ടും തോന്നില്ല.
അയ്യോ.
പോയി പിടിച്ച് വലിക്കണോ നീ?
ഒരാൾ വലിച്ചു നോക്കട്ടെ, കിട്ടും.
കഴിച്ചില്ലേ, കഴിച്ചില്ലേ, കഴിച്ചില്ലേ?
എങ്ങനെയോ കഴിച്ചില്ലേ?
രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു. ആ.
ഞാൻ മോനെ, വല്ലാത്തൊരു അവസ്ഥയല്ലേ?
ആ, എന്റെ തലയൊക്കെ കണ്ടില്ലേ മുട്ടിയിട്ട്.
ഇത് ആ. അയ്യോ.
അടുത്ത അയ്യോ.
രണ്ട് മൂന്ന് പെൺകുട്ടികൾ വരുന്നുണ്ടേ. കൊടയൊക്കെ ചൂടി വരുന്നുണ്ട്.
കുടുങ്ങോ?
റെഡിയാണല്ലോ.
കുടുങ്ങടാ.
എടാ, കൊട കുടുങ്ങി.
അത് കുടുങ്ങി.
എന്താ മോനെ.
എനിക്ക് വേണ്ടിയാ ഫുട്പാത്തൊന്നുമില്ല.
അടുത്ത കുടുങ്ങി.
ഇതൊക്കെ നടന്നു പോകുന്ന ഫുട്പാത്തുമല.
എടാ, ഹെൽമെറ്റ്, ഹെൽമെറ്റ്, ഹെൽമെറ്റ്. രക്ഷപ്പെട്ട്.
നടന്നു പോയ ഹെൽമെറ്റ്.
നടന്നു
മൂപ്പര് ഇതിന്റെ മുന്നേ കുടുങ്ങിട്ടേ തലയൊക്കെ പൊട്ടിണ്ടാവും.
ഉറപ്പല്ലേ?
അവര് ഹെൽമെറ്റ് ഒക്കെ ഇട്ട് വന്ന്.
ഒരു കാര്യം ചെയ്യണ്ടേ, ഹെൽമെറ്റ് വാങ്ങിക്കൊണ്ട് രണ്ടെണ്ണം.
കുട്ടി കൂടെ, കുട്ടി കൂടെ.
അതാ.
ആ, രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു.
മോനെ, എത്ര കഷ്ടപ്പാടല്ലേ?
എത്ര ബുദ്ധിമുട്ടല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, ഇതിലെ നടക്കണമെങ്കിലേ എട്ട് എഴുതണം.
ആ.
അതെ അതെ അതെ, ഒരാള് ഫോൺ ചെയ്ത് വരുന്നുണ്ട് ചങ്ങായി. നോക്കാം, നോക്കി, നോക്കിക്കൊള്ളേ, നോക്കിക്കൊള്ളേ, നോക്കിക്കൊള്ളേ. ഓൻ ഏതോ ബോധത്തിലാ.
ഓന്റെ കോട.
ആ, തട്ടി, തട്ടി, തട്ടി.
തല പോയടാ, തല, തല.
എന്താ ചെയ്യാ?
എന്താ?
റൂട്ടുമ്മലൂടെ നടക്കാൻ പറ്റില്ല, ബസ്സല്ലേ. ഫുട്പാത്തുമ്മലൂടെ നടന്നാല് പോസ്റ്റും.
നോക്ക്, നടക്കുന്ന വഴിയില് പ്രാവിന്റെ കൂട്.
എന്ത്? എന്ത്? ഇതോ? കൂട്ടൊക്കെ ഉണ്ടല്ലോ. പ്രാവിന്റെ കൂട്ടൊന്നല്ലത്. ഇത് മറ്റേ ക്യാമറ ലൈറ്റിന്റെ എന്തോ സാധനം നോക്കണ. തുരുമ്പൊക്കെ പിടിച്ചിട്ട് ഇതൊക്കെ ആരെ കാലിനൊക്കെ തട്ടിയാലുണ്ടല്ലോ. ഒരു ഫുട്പാത്തുള്ള സാധനങ്ങളാ. ഒരു KSEBന്റെ പോസ്റ്റ്.
നോക്കടാ, ജിയോന്റെ പോസ്റ്റ്.
എവിടെ?
പുൽപ്പാത്തില്.
താഴോട്ട് നോക്കടാ.
എന്ത്?
PWന്റെ സർവേക്കല്ലേ?
എവിടെ?
പുൽപ്പാത്തുമ്മല്.
ഇതൊന്നും പോരായിട്ട് ക്യാമറ ഒരു കാലും.
ഇതിലെ നടക്കാനേ എട്ട് എഴുതി പഠിച്ചാ പോരാ, 88 എഴുതി പഠിച്ചോ, അതാ നല്ലേ.